നമസ്കാരം. തിരുവനന്തപുരത്തെ ക്വാറി ഉടമ ദീപുവിന്റെ കൊലപാതകത്തിൽ പ്രതിയെ പിടികൂടിയെങ്കിലും പ്രതി മൊഴി മാറ്റുന്നത് പോലീസിന് തലവേദന സൃഷ്ടിക്കുകയാണ്. കുപ്രസിദ്ധ ഗുണ്ട തിരുവനന്തപുരം മലയം സ്വദേശി അമ്പിളി എന്ന സജികുമാറാണ് അറസ്റ്റിലായത്. ഇയാൾ മരിച്ച ദീപുവിന്റെ അടുത്ത സുഹൃത്താണെന്നാണ് പോലീസ് പറയുന്നത്. നേമം ചൂഴാറ്റുകോട്ട സ്വദേശിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമാണ് ആക്രി വ്യാപാരിയായ സജികുമാർ. പ്രതി കുറ്റം സമ്മതിച്ചെങ്കിലും പണം സംബന്ധിച്ച് വ്യക്തമായ ഉത്തരം ഇതുവരെ നൽകിയിട്ടില്ല. കൊല്ലാൻ കൊട്ടേഷൻ നൽകിയത് ആരാണെന്നും പണം എവിടെയാണെന്നും ഇയാൾ വെളിപ്പെടുത്തുന്നില്ല. കൂടാതെ മൊഴികൾ മാറ്റി മാറ്റി പറഞ്ഞ് പ്രതി പോലീസിനെ കബളിപ്പിക്കുന്നുണ്ടെന്നാണ് വിവരം. അതേസമയം എല്ലാ കുറ്റവും പ്രതി സ്വയം ഏറ്റതായും വിവരമുണ്ട്. സംഭവത്തിൽ ഇപ്പോഴും അന്വേഷണം നടന്നു വരികയാണെന്നും kalliyikkavila പോലീസ് അറിയിച്ചു. കൃത്യം സ്വയം ഏറ്റെടുക്കാനുള്ള പ്രതിയുടെ മൊഴിയിലാണ് പോലീസിന് സംശയമുള്ളത്. അമ്പിളിയുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. പണം എവിടെയെന്നതിലും വ്യക്തമായി മൊഴി നൽകിയിട്ടില്ല. കൊലപാതകത്തിന് പിന്നിൽ കൊട്ടേഷൻ ഉണ്ടാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പ്രതിയുടെ മൊഴിയിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് പറയുന്നു. കൊലപാതകത്തിന് പിന്നിൽ കവർച്ച മാത്രമാണോ അതോ കൊട്ടേഷനാണോ എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. കൊലപാതകത്തിന് പിന്നാലെ കാറിനുള്ളിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയതിന്റെ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് അമ്പിളി പിടിയിലായത്. ഇയാളെ പിടികൂടാൻ തമിഴ്നാട് പോലീസ് വീട്ടിലെത്തിയെങ്കിലും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒളിത്താവളത്തിൽ വെച്ചായിരുന്നു ഇയാളെ പിടികൂടിയത്. ദീപുവിന്റെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപ എവിടെ പോയെന്നും വ്യക്തമായിട്ടില്ല. കട്ടർ ഉപയോഗിച്ചാണ് ദീപുവിന്റെ കഴുത്തറുത്തത് എന്നാണ് സൂചന. കൂടുതൽ പേരുടെ സഹായം ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇത്രയും ക്രിമിനലായ അമ്പിളിയെ എന്തിന് ദീപു യാത്രയിൽ ഒപ്പം കൂട്ടിയെന്നതും ദുരൂഹമാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി തമിഴ്നാട് പോലീസ് ദീപുവിന്റെ ക്വാറി യൂണിറ്റിലെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. തലസ്ഥാനത്തെ കുപ്രസിദ്ധ ഗുണ്ടയാണ് അമ്പിളി. തിരുവനന്തപുരത്തെ ഗുണ്ടാമുട്ട അനിയെ കൊലപ്പെടുത്തിയ കേസിലും അമ്പിളി പ്രതിയാണ്. കൂടാതെ നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. തലസ്ഥാനത്തെ കുപ്രസിദ്ധ കൊട്ടേഷൻ സംഘാംഗമായ ഇയാൾ എന്തിനാണ് ദീപുവിനെ കൊലപ്പെടുത്തിയത് എന്നാണ് ഇനി അറിയേണ്ടത്. തമിഴ്നാട് മാർത്താണ്ഡം പോലീസ് സ്റ്റേഷനിലാണ് ഇയാളുള്ളത്. ചോദ്യം ചെയ്യലും തുടരുകയാണ്. ദീപുവിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാർ പോലീസിന് നൽകിയ ചില സൂചനകളെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അമ്പിളിയിലേക്ക് അന്വേഷണം എത്തിയത്. ഇയാൾ പണം ആവശ്യപ്പെട്ട് ദീപുവിനെ നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. എന്നാൽ എന്തിനായിരുന്നു കൊലപാതകം നടത്തിയതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അമ്പത്തൊന്നുകാരനായ ഇയാൾ ഇപ്പോൾ സ്പിരിറ്റ്, ക്വാറി, മണ്ണ് മാഫിയകളുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഇയാൾ കടുത്ത വൃക്കരോഗത്തിന് ചികിത്സയിലാണ്. ദീപുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ റിപ്പീറ്റ് ദീപുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഗുണ്ടാ സംഘമാണെന്ന സൂചന നേരത്തെ പോലീസിന് ലഭിച്ചിരുന്നു. പണം ആവശ്യപ്പെട്ട് അടുത്തിടെ ഗുണ്ടാ സംഘം ദീപുവിനെ വിളിച്ചിരുന്നതായി ഭാര്യ വിധു മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആദ്യം പത്ത് ലക്ഷവും പിന്നീട് അഞ്ച് ലക്ഷവും ആവശ്യപ്പെട്ടെന്നും ഭാര്യ വെളിപ്പെടുത്തിയിരുന്നു. പണം നൽകാതായപ്പോൾ മക്കളെ തട്ടിക്കൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തി. മറ്റൊരു സംഘം അമ്പത് ലക്ഷം ആവശ്യപ്പെട്ടു. അച്ഛൻ രണ്ടു മാസം മുൻപ് ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞിരുന്നുവെന്ന് മകൻ മാധവും പറഞ്ഞു. ആക്രി കച്ചവടം നടത്തുന്ന നെടുമങ്ങാട് സ്വദേശിയുമായുള്ള തർക്കത്തെ തുടർന്ന് ഭൂമി അറ്റാച്ച് ചെയ്തിരുന്നുവെന്നും ആ കേസ് കോടതിയിലാണെന്നും ഇവർ വ്യക്തമാക്കി. കൊലപാതകത്തിൽ ഈ ആക്രി കച്ചവടക്കാരന് ബന്ധമുണ്ടെന്ന് തുടക്കത്തിൽ പോലീസിന് സംശയമുണ്ടായിരുന്നു. ജീവനക്കാരെ ഉൾപ്പെടെ ഒഴിവാക്കി ദീപു അമ്പിളിയുമായി എന്തിന് കാറിൽ കോയമ്പത്തൂരിലേക്ക് പോയി എന്നതാണ് ഇനി കണ്ടെത്തേണ്ടുന്നത്. മൂക്കുന്നി മലയിൽ ദീപുവിന് ഒരു ക്വാറി ഉണ്ടായിരുന്നു. ഇതിനടുത്താണ് അമ്പിളിയുടെ വീട്. ഇയാൾ ക്വാറിക്ക് സംരക്ഷണം നൽകിയിരുന്നുവെന്നും അന്വേഷിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിലൂടെ എല്ലാ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. തിരുവനന്തപുരം കൈമനം വിവേക് നഗർ ദിലീപ് ഭവനിൽ സോമന്റെ മകൻ ദീപുവിനെ ഇന്നലെയാണ് കഴുത്തറത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. kaliyikkavila യ്ക്ക് സമീപം പടന്താലമുട്ടിൽ തിങ്കളാഴ്ച രാത്രി പത്ത് മുപ്പതിനായിരുന്നു സംഭവം. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപയും കൊലയാളി കവർന്നിരുന്നു. പന്ത്രണ്ട് വർഷം മുമ്പ് മലയിൻകീഴ് അണപ്പാട് വെച്ച വീട്ടിലാണ് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ദീപു താമസിച്ചിരുന്നത്. സ്റ്റാർട്ടായിരുന്ന കാറിന്റെ ആക്സിലേറ്ററിൽ ദീപുവിന്റെ കാൽ അമർന്നിരുന്നു.
അരമണിക്കൂറോളം കാറ് റൈസായി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളാണ് ഡ്രൈവർ സീറ്റിൽ ചോരയിൽ കുളിച്ച ഒരാൾ കിടക്കുന്നത് കണ്ടത്. മണ്ണുമാന്തി യന്ത്രം വാങ്ങാൻ പത്ത് ലക്ഷം രൂപയുമായി തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു ദീപു. കാറിലുണ്ടായിരുന്ന പണവും നഷ്ടമായിരുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്.